എൻ്റെ പിന്നിൽ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ. ഇദ്ദേഹത്തെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ഇദ്ദേഹത്തിന്റെ പേര് സുൽദാസ്. ഇദ്ദേഹം ഒരു CI ആണ് KERALA പോലീസിലെ. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം മുതൽ മുങ്ങി നടക്കുകയാണ്. എന്തിനാണെന്നറിയൂ? കൈക്കൂലി വാങ്ങി 8 ലക്ഷം രൂപ. അതും ഒരു വ്യവസായിയെ കള്ളക്കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞാണ് 8 ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയുണ്ട്, ഒരു SI. അദ്ദേഹം വാങ്ങിയത് 10 ലക്ഷം രൂപ. ഈ പിന്നിൽ കാണുന്ന മഹാനാണ് 10 ലക്ഷം രൂപ വാങ്ങിയത്. ഇന്നലെ തിരൂർ DYSP ഇദ്ദേഹത്തെ കൈയോടെ പൊക്കി രാത്രിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡിലാണ്. ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയായിട്ടുള്ള അസൈനർ, ഇവർക്ക് രണ്ടുപേർക്കും പണം വാങ്ങിക്കൊടുത്ത ഒരു അസൈനർ എന്ന വ്യക്തി, അയാളെയും പിടികൂടിയിട്ടുണ്ട്. അയാളും ഇപ്പോൾ റിമാൻഡിലാണ്. ഇനി പിടികൂടാനുള്ളത് ഈ CI മാത്രമാണ്. ഏതായാലും ആദ്യം കണ്ട ഫോട്ടോയിൽ കണ്ട ആളെ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ഇത് പോലീസ് പറയേണ്ട വാക്കാണ്, പക്ഷേ ഇത് പൊതുജനത്തിന് വേണ്ടി പോലീസിന് വേണ്ടിയും ഞാൻ പറയുകയാണ്. ഇനി കൂടുതൽ വിവരങ്ങളിലേക്ക് വരാം. അതായത് കഴിഞ്ഞ ദിവസം വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ആ പോലീസ് സ്റ്റേഷനിലെ CIക്കും SIക്കുമെതിരെ അതേ പോലീസ് സ്റ്റേഷനിൽ പോലീസിന് FIR ഇടേണ്ടി വന്നു കൈക്കൂലി വാങ്ങിയതിന്. എന്തൊരു നാണക്കേടാണല്ലേ KERALA പോലീസിന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ഗുണ്ടയുടെ സൽക്കാരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ക്രൈംബ്രാഞ്ച് DYSPയുടെ പണി പോയത്. ക്രൈംബ്രാഞ്ച് DYSP മാത്രമല്ല, ഒരു വിജിലൻസ് ഉദ്യോഗസ്ഥൻ, ഒരു CPO, ഒരു പോലീസ് ഡ്രൈവർ, ഇത്രയും പേരുടെ പണി പോവുകയുണ്ടായി. KERALA പോലീസ് ഇത് എങ്ങോട്ടാണ് ഈ പോക്ക് പോകുന്നത്? ഇതിന്റെ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് നമ്മുടെ റിപ്പോർട്ടർ നൌഷാദ് അത്തിപ്പറ്റ ചേരുന്നുണ്ട്. നൌഷാദ്, ഈ മുങ്ങിയ CI ഇതുവരെ കിട്ടിയോ?
ശ്യാം, മുങ്ങിയ CI ഇതുവരെ കിട്ടിയിട്ടില്ല. ഗുരുവായൂരിലെ വീട് പൂട്ടി മുങ്ങിയെന്ന വിവരമാണ് ലഭിക്കുന്നത്. പോലീസ് അവിടെ അന്വേഷിച്ചിട്ടുണ്ട്. എന്നാൽ ഗുരുവായൂരിലെ വീട് പൂട്ടിക്കിടക്കുന്ന സ്ഥിതിയിലാണ് ഉള്ളത് എന്ന വിവരമാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സൂചന. DYSPയുടെ ഓഫീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സൂചന അത് തന്നെയാണ്. ഗുരുവായൂരിലാണ് ഇദ്ദേഹത്തിന്റെ വസതി പൂട്ടിപ്പോയ വിവരമാണ് ലഭിക്കുന്നത്. ഒരു ദിവസത്തെ ലീവിനായിരുന്നു ഈ CI ഒരു ദിവസത്തെ ലീവിലായിരുന്നു. പക്ഷേ ഇന്നലെ അന്വേഷണം നടത്തിയെങ്കിലും ഈ CIയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഊർജിതമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്ന വിവരം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. CI എത്തിപ്പെടാനുള്ള സാഹചര്യമുള്ള എല്ലാ ഭാഗങ്ങളിലും ഊർജിതമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഈ കൂട്ടുപ്രതികളായ ഒന്നാം പ്രതിയെയും മൂന്നാം പ്രതിയെയും ഇന്നലെ വൈകുന്നേരം 7:45 കോടതിയിൽ ഹാജരാക്കി, മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. വലിയ തോതിലുള്ള ഒരു കുറ്റകൃത്യമാണ് ഈ KERALA പോലീസിന് തന്നെ നാണക്കേടാക്കുന്ന രൂപത്തിൽ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കൂട്ടാളികളും ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും 22 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി, അതും ഈ ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ്. അത് ക്വാറി കോറിയിൽ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവരുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതിന്റെ പേരിൽ ഈ ഭൂ ഉടമയുടെ പേരിലും കേസെടുക്കും എന്ന് പറയുകയും തുടർന്നാണ് ഇതുപോലുള്ള ഒരു കുറ്റകൃത്യത്തിൽ ഇവർ ചെയ്തത് എന്നുള്ളതാണ്. 22 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി. ഈ സമാനമായ മറ്റു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലും സംശയിക്കുന്ന രൂപത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. വളാഞ്ചേരിയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇനി അതുകൂടി അന്വേഷിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ CI police സ്റ്റേഷനിൽ എത്തുന്ന ആളുകളോട് ഈ നല്ല സ്വരത്തിലല്ല സംസാരിച്ചത് എന്ന
ഇത് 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 ആദ്യമായിട്ടല്ല അപ്പോൾ ഈ CI ഈ പണി കാണിക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല കൈക്കൂലി വാങ്ങുന്നത്. അപ്പോൾ
തീർച്ചയായും അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. പല ആളുകളിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാകാം എന്നൊരു സംശയം ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ പൊതു സംസാരമായി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ആ കാര്യങ്ങളെല്ലാം അന്വേഷിക്കണമെന്ന് തന്നെയാണ് ഈ വളാഞ്ചേരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ പൊതുജനങ്ങൾ അവിടേക്ക് ചെല്ലുമ്പോൾ ഈ CIയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സംസാരം പോലും വളരെ കഠിനമായ സംസാരങ്ങളായിരുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ അവിടെ എത്തുമ്പോൾ എന്തിനു പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകർ അവരുടെ വാർത്തയുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുമ്പോൾ അത് നൽകാൻ പോലും ഈ CI തയ്യാറായിരുന്നില്ല എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നു. നേരിട്ട അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഇത് പറയുന്നത്. ശ്യാം,
ഏതായാലും അദ്ദേഹം ഞെളിഞ്ഞിരുന്ന് മുന്നോട്ട് പൊക്കോണ്ടിരുന്ന, ദിവസങ്ങളോളം മുന്നോട്ട് പൊക്കോണ്ടിരുന്ന ജീപ്പ് ഇപ്പോൾ അദ്ദേഹത്തെ തേടി അലയുകയാണ് നാട്ടിൽ. ഒരു കള്ളനെ പോലെ മുങ്ങിയിരിക്കുന്നു ഒരു CI.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും കാലം ആരിൽ നിന്നൊക്കെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്ന കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. സത്യം പുറത്തു വരണം. ഇങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ കഴിയുമെന്ന് സർക്കാരും അത് നോക്കേണ്ടതുണ്ട് എന്നാണ് പിന്നെ പൊതുജനങ്ങൾ പറയുന്നത്. ഏതായാലും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം തന്നെ വളാഞ്ചേരിയിൽ പൊതുസംസാരമായി നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഒരു ധ്വനി ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 22 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുമ്പോൾ അതിൽ 8 ലക്ഷം രൂപ CI കൈപ്പറ്റുന്നു, 10 ലക്ഷം രൂപ SI കൈപ്പറ്റുന്നു, 4 ലക്ഷം രൂപ ഇതിനെല്ലാം ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന അസൈനാർ കൈപ്പറ്റുന്നു എന്നുള്ളതാണ്.
നൗഷാദ് ഇതിൽ ഒരു അതിശയം, സാധാരണ CIക്കാണല്ലോ കൂടുതൽ കിട്ടേണ്ടത്, ഇത് നേരെ തിരിച്ചാണല്ലോ. SIക്ക് 10 ലക്ഷം, CIക്ക് 8 ലക്ഷം. അത് എവിടുത്തെ കണക്കാണ്? ഈ കള്ളന്മാർക്കിടയിൽ ഒരു ബാലൻസിങ് ഇല്ലേ?
ഇത് സീനിയോറിറ്റി ഒന്നും ഇതിൽ നോക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഈ അറസ്റ്റിലായ SI ആണ് കേമൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും 10, 8, 4 എന്ന രൂപത്തിലാണ് ഈ കച്ചവടം നടന്നിട്ടുള്ളത്. ഇതുപോലെ മറ്റു സംഭവങ്ങളും നടന്നിട്ടുണ്ടാകാമെന്ന നിഗമനത്തിൽ തന്നെയാണ് പൊതുവെയുള്ള ധാരണകൾ വെച്ച് നോക്കുമ്പോൾ കഴിയുന്നത്. ശ്യാം,
ഇനി പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഈ സംഭവം ഉണ്ടാകുന്നത് ഇക്കഴിഞ്ഞ 29-ാം തീയതിയാണ്. അവിടെ ഒരു കോറിയിൽ നിന്നും ഇത്തരത്തിൽ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള കുറച്ച് വസ്തുക്കൾ പിടികൂടി. അത് കോറിയുടെ ആവശ്യത്തിന് സാധാരണ ഉപയോഗിക്കുന്നതാണ്. ഇതിനുശേഷം ഈ ഭൂ ഉടമയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഈ CIയും SIയും. അതിനുശേഷം ഭൂ ഉടമയോട് പറഞ്ഞു, എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ട്, ഇത് ജാമ്യമില്ലാ വകുപ്പാണ്, ഇത് പ്രകാരം നിന്നെ പിടിച്ച് അകത്തിടുമെന്ന് പറഞ്ഞു. അല്ലാത്ത പക്ഷം ഞങ്ങൾ ഇങ്ങനെ ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നീ ഇത്ര തുക തരണം. അത് നേരിട്ടല്ല പറഞ്ഞത്, അസൈനർ എന്ന ഇടനിലക്കാരൻ വഴിയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം SIയും CIയും ഈ ഭൂ ഉടമയ്ക്ക് നൽകിയത്. അദ്ദേഹം ഭയന്ന് 10 ലക്ഷം രൂപ SIക്ക് നൽകി, 8 ലക്ഷം രൂപ ഈ CIക്ക് നൽകി. ഇതിൽ നിന്ന് 4 ലക്ഷം രൂപ, അതിൽ കൂടുതലായി ഇവർ 18 ലക്ഷം രൂപ ചോദിച്ചപ്പോൾ ഇടനിലക്കാരൻ ഭൂവുടമയോട് 22 ലക്ഷം എന്ന് പറഞ്ഞു. ഭൂവുടമ ഇത് വിശ്വസിച്ച് 22 ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തു. ഇതിൽ 4 ലക്ഷം രൂപ ഇടനിലക്കാരനും കൊണ്ടുപോയി. വലിയ തട്ടിപ്പാണ് ഇവർ ചേർന്ന് നടത്തിയത്. ഇത് ഒരു സ്റ്റേഷനിൽ മാത്രമാണ് എന്ന് നമുക്ക് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ ഒരു വിഷയം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ DYSPയെ കൊച്ചിയിലെ ഒരു ഗുണ്ടയുടെ സൽക്കാരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ, തമ്മനം ഫൈസൽ എന്ന ഗുണ്ടയുടെ സൽക്കാരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ KERALA പോലീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തമ്മനം ഫൈസൽ എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ ആദ്യമായി കാപ്പ ചുമത്തപ്പെട്ട ആളാണ്. ജോർജ് എന്നായിരുന്നു അയാളുടെ പേര്. ആദ്യം 2000-ലാണ് ഇയാൾ ഈ ക്രൈമിലേക്ക്, കുറ്റകൃത്യത്തിലേക്ക് വരുന്നത്. അതും തൊട്ട് അയൽക്കാരനെ, വീടിന്റെ തൊട്ടടുത്തുള്ള അയൽക്കാരനെ ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അതിനുശേഷം പിടികൂടിയ കൊണ്ടുപോയ പോലീസുകാരനെ ജാമ്യത്തിലിറങ്ങി ഉപദ്രവിച്ചു. അതിനും ശേഷം വീണ്ടും ജയിലായപ്പോൾ ജയിലിൽ കിടന്ന ആളെ പിന്നീട് ഇറങ്ങിയിട്ട് ഉപദ്രവിച്ചു. അതായത് ജയിൽ തന്റെ കൂടെ കഴിഞ്ഞിരുന്ന ആൾ തന്നെ ശല്യം ചെയ്തു എന്ന് പറഞ്ഞ് അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ അയാളെ വീണ്ടും ഉപദ്രവിച്ചു. ഇങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള കാപ്പയടക്കം ചുമത്തപ്പെട്ടിട്ടുള്ള തമ്മനം ഫൈസൽ, അതായത് ജോർജ് പിന്നീട് തമ്മനം ഫൈസലായി മാറുകയാണ്. ഈ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ അതിഥിയായി എത്തിയതിന്റെ പേരിലാണ് ഒരു DYSPയുടെ പണി ഇപ്പോൾ പോയിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് റിട്ടയർ ആവേണ്ട ആളായിരുന്നു. അദ്ദേഹത്തിന്റെ കൈയിരിപ്പ് കൊണ്ട് നേരത്തെ തന്നെ റിട്ടയർ ആവേണ്ടി വന്നു. ഏതായാലും ഇത്തരം പോലീസുകാർ ചുരുക്കമല്ല എന്ന് മനസ്സിലാക്കി തന്നുകൊണ്ട് ഈ വാർത്ത അവസാനിപ്പിക്കുകയാണ്. നൌഷാദ് അത്തിപ്പറ്റയ്ക്ക് നന്ദി.